പാർവതിമാർക്കുയിരാം ഗണപതി ഭവസാഗരമതിലുഴറും ഞങ്ങളെ തുമ്പി കരവും കൊമ്പുമുയർത്തിയിട്ടമ്പൊടു കാക്കാൻ പ്രാർത്ഥിക്കുന്നേൻ. വിഘ്നമശേഷമൊഴിക്കണമേ നിർവിഘ്നം വഴികൾ തെളിയണമേ തവ തിരുമിഴികളിൽ നിന്നൊഴുകുമൊരലിവിൻ പുഴകളിൽ ഞങ്ങളെ മുഴുകിക്കണമേ. കരുണാമയി നിൻ മിഴിയിൽ വഴിഞ്ഞിടുമലിവിൻ കണമതിലൊന്നു ലഭിച്ച ചൊടിയേറിയിടും ചുവടുകളാലെ പൊടി പാറിയിടും ഭഗവതി ജയ ജയ കലൈമകളാകും ദേവി സരസ്വതി കളവാണി മണി തുണ ചെയ്തിടണേ കനിവിൻ കതിർമഴ പെയ്തിടുവതിനടിയിൽ വീണിത തൊഴുതിടുന്നേൻ, അടിയിൽ വീണിത തൊഴുതിടുന്നേൻ.
ബന്ധുരാംഗിമാരേ വരുവിൻ തിരുവാതിര, ബന്ധുരാംഗിമാരേ വരുവിൻ തിരുവാതിര, ചിന്തുകൾ പാടിക്കളിക്കുവിൻ തിരുവാതിര, ചിന്തുകൾ പാടിക്കളിക്കുവിൻ. കുന്തളം കോതി മേടഞ്ഞും ചന്തമാം സുമമണിഞ്ഞും, കുന്തളം കോതി മേടഞ്ഞും ചന്തമാം സുമമണിഞ്ഞും, ചാന്തു കുങ്കുമമണിഞ്ഞും കല്ലുമാലയുമണിഞ്ഞും, ചാന്തു കുങ്കുമണിഞ്ഞും കല്ലുമാലയുമണിഞ്ഞും വട്ടമിട്ടു നിന്നു ഭംഗിയായി ചുവടുവച്ചു. വട്ടമിട്ടു നിന്നു ഭംഗിയായി ചുവടുവച്ചു. നർത്തനം തുടങ്ങി ഈദൃശം ചുവടുവച്ചു. നർത്തനം തുടങ്ങി ഈദൃശം. കൊട്ടുവിൻ കരങ്ങൾ തമ്മിൽ മട്ടൊന്നു ഖീമാരെ താളം. കൊട്ടുവിൻ കരങ്ങൾ തമ്മിൽ മട്ടൊന്നു ഖീമാരെ താളം. വിട്ടുപോകാതെയും ശ്രുതി തെറ്റാതെയും പാടിടുവിൻ. വിട്ടുപോകാതെയും ശ്രുതി തെറ്റാതെയും പാടിടുവിൻ. ശങ്കരാഭരണം സാവേരി പന്തുവരാളി. ശങ്കരാഭരണം സാവേരി പന്തുവരാളി. ചെഞ്ചുരുട്ടി തോടി മുഖാരി പന്തുവരാളി. ചെഞ്ചുരുട്ടി തോടി മുഖാരി. ശങ്കരാഭരണം പാടി പാതിരാപ്പൂക്കളും ചൂടി. ശങ്കരാഭരണം പാടി പാതിരാപ്പൂക്കളും ചൂടി. നമ്മളൊന്നായി പാടിടുന്നേ, നമ്മളൊന്നായി ആടിടുന്നേ. നമ്മളൊന്നായി പാടിടുന്നേ, നമ്മളൊന്നായി ആടിടുന്നേ. ബന്ധുരാംഗിമാരെ വരുവിൻ തിരുവാതിര ചിന്തുകൾ പാടിക്കളിക്കുവിൻ. തിരുവാതിര ചിന്തുകൾ പാടിക്കളിക്കുവിൻ. പന്നഗഭൂഷണൻ പണ്ടു വേടവേഷം പൂണ്ടു.
താടിയും മുടിയും മീശ കൊമ്പുമമ്പുവില്ലും പേടിയാകും വേടൻ തന്റെ വേഷമതു കണ്ടാൽ. തരുണിമണിയാം പാർവതിയും വേടസ്ത്രീയായി മാറി. കഴുത്തിൽ നല്ലൊരു കറുത്ത ചരടും മൂക്കുത്തിയുമീട്ടു. നീലവർണം കലർന്നൊരു ചേലയുമുടുത്തു. കാർകൂന്തലും കെട്ടി നല്ല മാലകളും ചൂടി. കൊട്ടയും നല്ലൊരു കോലം കൊണ്ടങ്ങു നമിച്ചു. കാന്തനോടുമൊരുമിച്ചു കാട്ടിൽ മേവും കാലം ഉഗ്രമാം തപസു ചെയ്തു സവ്യസാചി താനും. പാർത്ഥനോടങ്ങേറ്റുമുട്ടി ദേവനുമന്നേരം ഝടുലി പിന്നെ ആ നടുവിൽ കണ്ടു ദേവി താനും. പരമശിവനാണെന്നതു പാർത്ഥനുമറിഞ്ഞു. തൊഴുതു നിന്നു വണങ്ങിക്കൊണ്ടു സ്തുതിച്ചു പാർത്ഥനപ്പോൾ. പാർത്ഥനു ശരം കൊടുത്ത ദൈത്യൻ തന്നയച്ചു. ഇമ്പമോടെ നമ്പ്യാർകാവിൽ വാണരുളും നാഥ, ഒറ്റ പീഠം തന്നിൽ വാഴും പാർവതീശന്മാരെ തെറ്റും കുറയാതെ താനും കൈതൊഴുതിടുന്നേ, കൈതൊഴുതിടുന്നേ, കൈതൊഴുതിടുന്നേ. പാർത്ഥനെന്നു ഓർത്തിടേണം കീർത്തിയോടെ പാർത്തിടുവാൻ പാർത്ഥലങ്ങൾ കൂപ്പിടുന്നേ നമ ശിവായ. പാർത്ഥനെന്നു ഓർത്തിടേണം കീർത്തിയോടെ പാർത്തിടുവാൻ പാർത്തലങ്ങൾ കൂപ്പിടുന്നേ നമ ശിവായ. പാർവതി ദേവി ശിവദേവനിൽ ചേർന്നിടുമ്പോൾ പാരിടം നിറയുന്നു നമ ശിവായ. പാർവതി ദേവി ശിവദേവനിൽ ചേർന്നിടുമ്പോൾ പാരിടം നിറയുന്നു നമ ശിവായ. പാശുപതാസ്ത്രമതിലാനന്ദ ചിത്തനായി കാത്തരുളേണം ദേവ നമ ശിവായ. പാശുപതാസ്ത്രമതിലാനന്ദ ചിത്തനായി കാത്തരുളേണം ദേവ നമ ശിവായ. കാത്തരുളേണം ദേവ നമ ശിവായ. കാത്തരുളേണം ദേവ നമ ശിവായ.
തിങ്കൾ കല ചൂടും തമ്പുരാൻ തന്നെ തിങ്കളിൽ വന്നു തിരുവാതിര. തിങ്കൾ കല ചൂടും തമ്പുരാൻ തന്നെ തിങ്കളിൽ വന്നു തിരുവാതിര. മംഗല്യ സ്ത്രീകൾ തന്നുത്തമമാകിയ മംഗല്യമായ കഥകളിന്ന്, മംഗല്യമായ കഥകളിന്ന്. പാടിക്കളിക്കുവാൻ കാരുണ്യം നൽകണം ഞങ്ങൾക്കിന്നമ്പോടെ തമ്പുരാനെ. പാടിക്കളിക്കുവാൻ കാരുണ്യം നൽകണം ഞങ്ങൾക്കിന്നമ്പോടെ തമ്പുരാനെ. പാർത്ഥൻ തപസ്സു ചെയ്തങ്ങു കൊടുത്തില്ലേ പാശുപതാസ്ത്രം മടി കൂടാതെ, പാശുപതാസ്ത്രം മടി കൂടാതെ. എന്നതുപോലെ ഈ സന്തതി സമ്പത്തും ഞങ്ങൾക്കും നൽകണേ തമ്പുരാനെ. എന്നതുപോലെ ഈ സന്തതി സമ്പത്തും ഞങ്ങൾക്കും നൽകണേ തമ്പുരാനെ. തൃശ്ശിവപേരൂർ വാഴും ശ്രീ മഹാദേവനും ശ്രീ പാർവതിയും തുണച്ചിടേണം, ശ്രീ പാർവതിയും തുണച്ചിടേണം, ശ്രീ പാർവതിയും തുണച്ചിടേണം, ശ്രീ പാർവതിയും തുണച്ചിടേണം. സാംബ സദാ ശിവ സാംബ സദാ ശിവ സാംബ സദാ ശിവ സാംബ ശിവ. മംഗളം ശിവ മംഗളം ജയ മംഗളം ഹര മംഗളം. ഈശഗിരീശ ജഗത്രയ പാവന കാശീശാമിത പുണ്യ ശിവ. മംഗളം ശിവ മംഗളം ജയ മംഗളം ഹര മംഗളം. ഉചിതദാനവനാശ പരാത്പര അജിത പാപ വിനാശ ശിവ. മംഗളം ശിവ മംഗളം ജയ മംഗളം ഹര മംഗളം. മംഗളം ശിവ മംഗളം, മംഗളം ഹര മംഗളം.